എല്ലാവർക്കും അറിയാം, ഇപ്പം മഴക്കാലമാണ്. നമ്മളെ വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ നമ്മൾ വിറകും മറ്റൊക്കെ അടുക്കി കൂട്ടി വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ അമ്മിക്കല്ലിൻ്റെ മേലെ അല്ലെങ്കിൽ നമ്മളെ അലക്കുകല്ലിൻ്റെ മേലൊക്കെ നമ്മൾ ഓരോരോ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാവരും ശ്രദ്ധിക്കുക, പാമ്പ് ഇഴജന്തുക്കളൊക്കെ അവിടെ കയറി കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ അയൽവാസിയുടെ വീട്ടിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പോയി നോക്കിയിട്ട് ഏതായാലും നമ്മൾ ചേറൂരുള്ള നമ്മളെ മുസ്തഫാക്കാനെ വിളിച്ചിട്ടുണ്ട്. നമ്മളടുത്ത് മലപ്പുറം വേങ്ങരയിൽ Cherur മുസ്തഫാക്കുണ്ട്, മുസ്തഫ എന്നുള്ള പേരുള്ള മൂപ്പരുണ്ട്. നമ്മളിവിടെ അടുത്ത് രാജവമ്പാലൊക്കെ വന്ന സമയത്ത്, രാജവമ്പാലിനെ കണ്ട സമയത്ത് നമ്മൾ അവിടെ നിന്ന് വിളിച്ചതൊക്കെ മൂപ്പരായിരുന്നു. മൂപ്പര് ഏതായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് പാമ്പിനെ ഒന്ന് പോയി നോക്കാം, ജസ്റ്റ് കാണിച്ചു തരാം.
കാണുന്നുണ്ടോ? ഫോട്ടോ എടുക്കല കഴിഞ്ഞാ?
ഒരു പൂച്ചനെ മുണങ്ങിയാണ്, ഒന്നിനെ മുണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആണല്ലേ?
നല്ല
ആ, ഒന്നിനെ മുണങ്ങിയാണ്.
കയറിക്കോളി.
കവറ് കവറ്.
പോയി.
ഏതാണ് ഒരു പാമ്പിനെ കൂടി പിടിച്ചിട്ടുണ്ടല്ലേ? അതെവിടെ നിന്നായിരുന്നു?
അത് ഭയങ്കര.
ഭയങ്കര. ഇത് നമ്മളെ ചേറൂരിലെ മുസ്തഫാക്കാണ് കേട്ടോ. നമ്മളെ അയൽവാസിൻ്റെ വീട്ടിലിങ്ങനെ പാമ്പുണ്ടെന്ന് പറയുമ്പോഴേ നമ്മൾ പെട്ടെന്ന് വിളിച്ചതാണ്. മൂപ്പര് വന്ന് പാമ്പിനെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ രംഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുത്ത്.
സംഭവം ചൊറുക്കുള്ള സംഭവം രസമാണ്. അല്ലാതെ പാമ്പിനെല്ലാം പുറത്താൻ കിട്ടും.
അതൊക്കെ ഒന്ന് ഒഴിവാക്കണം.
നമ്മൾ അറിയാതെ ജനവാൾ തുറന്നിടുക.
എറിഞ്ഞിട്ട് സാധനം വെക്കണ്ട.
ഇത് തുറന്നിടുമ്പോൾ ഇതിലാണ് കയറി പോകും. നമ്മൾ ഭയങ്കര ഒരു പാമ്പിനെ പിടിച്ചു. ആ വീട്ടിൽ നിന്ന് കിച്ചന്റെ പാത്രങ്ങളൊക്കെ കട്ടി വെക്കണില്ല ആറാ, അതിനുള്ളിൽ നിന്ന് പിടിച്ചു മൂർഖൻ. പത്ത് വർഷമായിട്ടുള്ളൂ. അവിടെ നിന്ന് ആ ചെറിയൊരു മൂർഖനെ പിടിച്ചു.
സത്യം പറഞ്ഞാൽ അത് വീട്ടുകാർ പുറത്ത് നോക്കിയപ്പോൾ പൂച്ചയുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതായത് ഈ പൂച്ച ഈ അലക്കുകല്ലിന് ചുറ്റോട്ട് നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ട് ഉണ്ടാക്കുന്നത് കേട്ടിട്ട് ഇവർ ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കുമ്പോൾ നോർമൽ അല്ല എന്ന് വിചാരിച്ചിട്ട് പോയി. പിന്നെയും സൗണ്ട് കേട്ടപ്പോഴാണ് ഇവള് അട അലക്കുകല്ലിനാണ് ശ്രദ്ധിച്ച് അവിടെ നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ ഈ പൂച്ചക്കുട്ടിയുടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പാമ്പ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യുക, അയൽവാസികളെല്ലാവരും അറിയിച്ച്. പിന്നെ നമ്മളിതുപോലെ ഭയങ്കര മൂപ്പരെ വിളിച്ച്, മുസ്തഫാഖാനെ വിളിച്ച്, നമ്മളെ സ്നേക്ക് ഹണ്ടറായിട്ടുള്ള മുസ്തഫാഖാനെ വിളിച്ചാണ് ചെയ്തത്. അപ്പോൾ ഏതായാലും മൂപ്പരിപ്പോൾ പാമ്പിനെ രക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിലൊക്കെ ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത്, ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ വീടിൻ്റെ അരുവശത്തൊക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ അടുക്കി കൂട്ടി വെച്ചിട്ടുണ്ടാവും. നമ്മളെ ചമ്മലായിട്ടും വേസ്റ്റായിട്ടൊക്കെ ഒരുപാട് സംഗതികൾ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ വിറകുകൾ കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ടാവും. എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ മഴക്കാലം കൂടിയാണ്, പ്രത്യേകിച്ച് തണുപ്പുള്ള തണുപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇര ഇഴജന്തുക്കളൊക്കെ കയറി നിൽക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഏതായാലും എല്ലാവരും ജാഗ്രതയായിരിക്കുക. ആരെ വീടുകളിലും വരാതിരിക്കട്ടെ, നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റും ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു റെസ്ക്യൂ ചെയ്ത, അതായത് നമ്മളെ സ്നേക്ക് ഹണ്ടർ ആയിട്ടുള്ള മുസ്തഫാക്കയുടെ ചാനൽ ചാനൽ വീഡിയോ വ്യക്തമായിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂപ്പർ ചാനൽ നോക്കാം. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.